എല്ലാവർക്കും Jerix Media സ്വാഗതം. സംസ്ഥാനത്തെ അഞ്ചിനം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളിലെ എട്ട് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും സന്തോഷ വാർത്ത. സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നു എന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അറിയിപ്പിന് പിന്നാലെ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിവിധ മേഖലകളിലെ സാമ്പത്തിക ആനുകൂല്യങ്ങൾ സ്വീകരിക്കുന്നവർക്കും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ആദ്യത്തെ ബജറ്റ് അവതരണം ഫെബ്രുവരി ഏഴിന് ആരംഭിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് ആനുകൂല്യ വിതരണം നേരത്തെ ആരംഭിക്കുന്നതായി അറിയിപ്പുകൾ പുറത്തു വന്നിരിക്കുന്നത്. സാമ്പത്തിക ഞെരുക്കത്തിൽപ്പെട്ട് ആനുകൂല്യ വിതരണങ്ങൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തിന് കേന്ദ്രം തുക അനുവദിച്ച സാഹചര്യത്തിലാണ് ആനുകൂല്യ വിതരണം നേരത്തെ ആരംഭിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകാർക്ക് പുറമെ സർവീസ് പെൻഷനുകാർക്ക് നൽകാനുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി സർക്കാർ അനുവദിക്കുമെന്നുള്ള അറിയിപ്പ് കൂടി എത്തിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ജനുവരി മാസം മുതൽ ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് പെൻഷൻ തുക വിതരണം ചെയ്തതിൻ്റെ ഭാഗമായി പെൻഷൻ കുടിശ്ശിക വിതരണം, പെൻഷൻ വിതരണ പട്ടികയുടെ ക്രോഡീകരണം, ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കൽ എന്നിവയുടെ ഭാഗമായി നിലവിൽ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ കേരള ഇൻഫർമേഷൻ മിഷന് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ അനർഹർ ഉണ്ടെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ നാളെ മുതൽ ഇവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന കൂടുതൽ കർശനമാക്കും. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാനത്തിന് കേന്ദ്രം എട്ടായിരം കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള കത്ത് കഴിഞ്ഞ ദിവസമായിരുന്നു ലഭിച്ചത്. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാൻ കടപ്പത്രങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ചയാണ് കടപ്പത്രങ്ങളുടെ ലേലം. തുക ലഭ്യമാകുന്ന സാഹചര്യത്തിൽ വരുന്ന ആഴ്ച മുതൽ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതായിരിക്കും.